പിറന്നാളിന് അടുത്ത സുഹൃത്തിന് ഒരു ആശംസ കുറിപ്പിട്ടാൽ അത് ഇത്രയും പണിയാകുമെന്ന് സുരേഷ് ഗോപിയുടെ മകൻ കരുതിയില്ല. നടിയും അടുത്ത സുഹൃത്തുമായ Selin ജോസഫിന് ആശംസകൾ അറിയിച്ച കുറിപ്പാണ് പൊല്ലാപ്പായത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള വ്യക്തിയായ സെലിനാണ് തന്റെ ലോകമെന്ന് നടൻ മാധവ് സുരേഷ് പിറന്നാൾ കുറിപ്പിൽ രേഖപ്പെടുത്തിയിരുന്നു. ഈ വാചകം വൈറലാവുകയും മാധവിന്റെ പ്രണയിനിയാണ് Selin എന്ന രീതിയിൽ കഥകൾ പരക്കുകയും ചെയ്തു. കണ്ടുമുട്ടിയ നാൾ മുതൽ ജീവിതത്തിലെ തിളങ്ങുന്ന വ്യക്തിയാണ് Selin. പ്രതിസന്ധി ഘട്ടത്തിൽ കടന്നുവന്ന് പാറ പോലെ കൂടെ നിന്നയാളെന്നും സെലിനെ മാധവ് കുറിപ്പിൽ വിശേഷിപ്പിക്കുന്നു. പോസ്റ്റ് വൈറലായതോടെ പ്രണയവാർത്തകൾ നിഷേധിച്ച് മാധവ് സുരേഷ് അടുത്ത കുറിപ്പിറക്കി. സെലിന് ജന്മദിനാശംസകൾ നേർന്നിട്ട കുറിപ്പ് അല്പം കടന്നുപോയെന്നും തൽക്കാലം സെലിനുമായി പ്രണയത്തിലല്ലെന്നുമാണ് മാധവ് സുരേഷ് അതിൽ വ്യക്തമാക്കിയത്. 2018-ൽ പുറത്തിറങ്ങിയ രണം എന്ന ചിത്രത്തിലൂടെയാണ് Selin ജോസഫ് സിനിമയിലെത്തിയത്. വരനെ ആവശ്യമുണ്ടെന്ന സിനിമയിലൂടെയായിരുന്നു മാധവ് സുരേഷിന്റെ അരങ്ങേറ്റം.